വരുന്ന പ്രധാന വാർത്ത, പാകിസ്ഥാൻ കപ്പലിൽ നിന്നും ഏഴ് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തി. കോസ്റ്റ് ഗാർഡാണ് പാകിസ്ഥാൻ കപ്പലായ പി എം എസ് നുസ്രത്തിനെ രണ്ട് മണിക്കൂറോളം പിന്തുടർന്ന് മത്സ്യത്തൊഴിലാളികളെ മോചിപ്പിച്ചത്. ഇന്ത്യ പാക് സമുദ്രാതിർത്തി സാക്ഷിയായത് നാടകീയ സംഭവങ്ങൾക്ക് കൂടിയാണ്. ആർ കിരൺ ബാബു ചേരുന്നു. കിരൺ, കോസ്റ്റ് ഗാർഡിന്റെ ശക്തമായ ഇടപെടൽ എന്നുള്ള വാർത്ത പുറത്തേക്ക് വരുമ്പോഴും മത്സ്യത്തൊഴിലാളികൾ അറസ്റ്റില കസ്റ്റഡിയിലായത് അടക്കം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഇനിയും ലഭ്യമാകാനുണ്ട്. ഈ സംഭവത്തിന്റെ വിശദാംശങ്ങൾ എന്താണ്?
ഇന്ത്യ ഏഴ് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെയാണ് രക്ഷപ്പെടുത്തിയത്. Indian Coast Guard ഇടപെട്ടാണ് രക്ഷപ്പെടുത്തിയത്. ഇവർ ഇന്ത്യ പാകിസ്ഥാൻ സമുദ്രാതിർത്തി ലംഘിച്ചു എന്നാരോപിച്ചാണ് പാകിസ്ഥാന്റെ സുരക്ഷാ അതിർത്തിയിലെ സുരക്ഷാ ചുമതലയുള്ള പി എം എസ് നുസ്രത്ത് എന്ന് പറയുന്ന കപ്പൽ അവരെ പിടികൂടിയത്. ഇവരുടെ കാലഭൈരവ് എന്ന് പറയുന്ന ഒരു മത്സ്യബന്ധന ബോട്ടിലായിരുന്നു ഈ ഏഴ് മത്സ്യത്തൊഴിലാളികൾ ഉണ്ടായിരുന്നത്. അവർ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സമുദ്രാതിർത്തി ലംഘിച്ചു എന്നാരോപിച്ചാണ് ഈ ബോട്ട് സഹിതം അവർ പിടികൂടിയത്. ബോട്ട് പിന്നീട് നശിപ്പിക്കുകയും അവർ മുക്കിക്കളയുകയും ചെയ്തു. ഈ ഏഴ് മത്സ്യത്തൊഴിലാളികളെ പിടികൂടിയത് അറിഞ്ഞുകൊണ്ട് അവർ ഇന്ത്യയിലേക്ക് സന്ദേശം നൽകുകയും ഞങ്ങളെ ഇതുപോലെ പാകിസ്ഥാൻ പിടികൂടിയിട്ടുണ്ട് എന്ന് സന്ദേശം നൽകി. ഉടൻ തന്നെ ഇന്ത്യയുടെ കോസ്റ്റ് ഗാർഡ് ഇടപെട്ടു. കോസ്റ്റ് ഗാർഡും അതോടൊപ്പം തന്നെ ഗുജറാത്ത് പോലീസും ഗുജറാത്തിന്റെ ഫിഷറീസ് വകുപ്പും അടക്കം അടിയന്തരമായി ഇടപെടൽ നടത്തി. അവർ ഈ പാകിസ്ഥാന്റെ അതിർത്തി സംരക്ഷിക്കുന്ന കപ്പലിനെ പിന്തുടർന്ന് രണ്ട് മണിക്കൂറോളം പിന്തുടർന്നാണ് ഈ കപ്പലിനടുത്തെത്തിയത്. അവരുമായി നടത്തിയ ചർച്ചയിലോ അല്ലെങ്കിൽ അവരുമായി നടത്തിയ എങ്ങനെയാണോ സമ്മർദ്ദം ചെലുത്തിയോ എന്തായാലും ഈ ഏഴ് മത്സ്യത്തൊഴിലാളികളെ മോചിപ്പിക്കാൻ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന് കഴിഞ്ഞിരിക്കുന്നു. അതീവ നിർണായകമായ ഒരു നീക്കം തന്നെയാണ്. ഇവരെ പാകിസ്ഥാനിൽ എത്തിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ പിന്നീട് അത് പലതരത്തിലുള്ള നിയമ നടപടികളിലേക്കുമൊക്കെ പോകുന്ന അവസ്ഥയുണ്ടായേനെ. എന്തായാലും സംയുക്തമായ ഒരു അന്വേഷണം സ്വാഭാവികമായും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവർ അതിർത്തി ലംഘിച്ചോ അതോ അതിർത്തി ലംഘിക്കാതെ തന്നെ പാകിസ്ഥാൻ നമ്മുടെ ഇന്ത്യൻ അതിർത്തിയിലേക്ക് കടന്ന് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ പിടിക്കുകയായിരുന്നോ, അത്തരം കാര്യങ്ങളൊക്കെ ഇനി അന്വേഷണത്തിൽ തെളിയേണ്ടതാണ്. എന്തായാലും ഇവരെ ഇവർ അവിടെ പാകിസ്ഥാനിൽ ഇവരെ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ Indian Coast Guard ഈ കപ്പൽ പിന്തുടർന്നു പിന്തുടർന്ന് ആ കപ്പൽ തടഞ്ഞു നിർത്തി ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ മോചിപ്പിക്കാൻ കഴിഞ്ഞു എന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. സാധാരണഗതിയിലൊക്കെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഒക്കെ മത്സ്യത്തൊഴിലാളികൾ അതിർത്തി ലംഘിക്കുന്ന രീതിയുണ്ട്. സാധാരണഗതിയിൽ അങ്ങനെ അതിർത്തി ലംഘിക്കുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ ആ അത്തരം ആളുകളെ ആ അതിർത്തിയിൽ നിന്ന് തിരിച്ച് അവരുടെ സ്വന്തം രാജ്യത്തേക്ക് പറഞ്ഞു വിടുകയാണ് ഇരു രാജ്യങ്ങളിലെയും അതിർത്തി രക്ഷാ സേനയൊക്കെ ചെയ്യുന്നത്. പക്ഷേ നുഴഞ്ഞുകയറ്റ സാഹചര്യങ്ങൾ മാത്രമാണ് അസാധാരണ. അങ്ങനെ നുഴഞ്ഞുകയറ്റക്കാരാണോ എന്ന് സംശയം തോന്നുന്ന സാഹചര്യത്തിൽ മാത്രമേ ഉള്ളൂ ഇരു രാജ്യങ്ങളും തമ്മിൽ അത്തരം അതിർത്തിയിൽ നിന്ന് ആളുകളെ അറസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, പാകിസ്ഥാൻ അത്തരം ഒരു നീക്കത്തിലേക്ക് പോയി. അതിനെ തുടർന്നാണ് Indian Coast Guard അടിയന്തരമായി ഇടപെട്ടത്. സ്വാഭാവികമായും അവർക്കടക്കം ഇത് മത്സ്യത്തൊഴിലാളികളാണെന്ന് ബോധ്യമുണ്ടാവണം. അതുകൊണ്ട് തന്നെ ആവണം എന്തായാലും ആ മത്സ്യത്തൊഴിലാളികളടക്കം മോചിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെയും അതോടൊപ്പം തന്നെ ഫിഷറീസ് വകുപ്പിന്റെയും ഗുജറാത്ത് പോലീസിന്റെയും സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ് ഇവർ പാകിസ്ഥാനിൽ എത്തുന്നതിന് മുമ്പ് തന്നെ സമുദ്രത്തിനുള്ളിൽ വെച്ച് തന്നെ ഈ കപ്പലിനെ പിന്തുടരാനും കപ്പലിന് അടുത്തെത്താനും ഈ കപ്പലിൽ നിന്ന് ഏഴ് മത്സ്യത്തൊഴിലാളികളെ മോചിപ്പിക്കാനും കഴിഞ്ഞത്. ഇവരെ എല്ലാവരും ഗുജറാത്തിലെ ഓഖ ഹാർബറിൽ എത്തിച്ചിട്ടുണ്ട്. ഇവരെല്ലാവരും സുരക്ഷിതരാണ്. പക്ഷേ ഇവരുടെ കാലഭൈരവ് എന്ന് പറയുന്ന മത്സ്യബന്ധന ബോട്ട് നഷ്ടപ്പെട്ടു. സമുദ്ര അന്താരാഷ്ട്ര സമുദ്രാതിർത്തി ലംഘിച്ചു എന്ന് ആരോപണം വന്നാൽ സ്വാഭാവികമായും ഇരു രാജ്യങ്ങളുമൊക്കെ ഉൾപ്പെടുന്ന അത്തരം ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ള അന്വേഷണം നടക്കാറുണ്ട്. ഇത്തരം ഘട്ടത്തിലെല്ലാം തന്നെ അത്തരം അന്വേഷണങ്ങൾ നടക്കാറുണ്ട്. ഇതിനും സ്വാഭാവികമായും അത്തരം ഒരു അന്വേഷണം ഇനി നടക്കാനുള്ള സാധ്യതയുമുണ്ട്.
ആർ കിരൺ ബാബു വിവരങ്ങൾ നൽകിയത്. ഇന്ത്യ പാക് സമുദ്രാതിർത്തി സാക്ഷിയായത് നാടകീയ സംഭവങ്ങൾക്ക്. മത്സ്യത്തൊഴിലാളികളെ മാരിടൈം ഏജൻസി പിടികൂടിയ മത്സ്യത്തൊഴിലാളികളെ ചേസ് ചെയ്തുകൂടിയാണ് ഇന്ത്യ ബോട്ടിൽ നിന്ന് മോചിപ്പിച്ചത്.